ഒരു വശത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്ത് വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ മറുവശത്ത് ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. ജനഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്ന ഉമ്മൻചാണ്ടിയെ അനാവശ്യമായി വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം പോലും നഷ്ടമായേക്കാവുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഉമ്മൻചാണ്ടിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ച ഗണേശിന് പ്രതിപക്ഷ നേതാവ് VD Satheesan നൽകിയ മറുപടി ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുകയാണ്. ഗണേശിന്റെ ഈ ഇല്ലാത്ത കഥകൾ ഇനി അങ്ങോട്ട് അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് കോൺഗ്രസ്. എന്താണ് പെട്ടെന്ന് ഗണേഷ് കുമാറിനെ ഇത്രയും ചൊടിപ്പിച്ചത്? അതിന് കൃത്യമായ ഒരു പശ്ചാത്തലമുണ്ട്. ഗണേഷ് കുമാറിന്റെ സ്വന്തം മണ്ഡലമായ പത്തനാപുരത്ത് ചെന്ന് ചാണ്ടിയുമ്മൻ നടത്തിയ കടന്നാക്രമണം മന്ത്രിയെ വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നു. തന്റെ പിതാവിനെതിരെ ഗണേഷ് കുമാറും സംഘവും കെട്ടിച്ചമച്ച നുണക്കഥകളുടെ കെട്ടുകൾ പൊളിച്ചുകൊണ്ടാണ് ചാണ്ടിയുമ്മൻ അന്ന് അവിടെ പ്രസംഗിച്ചത്. ആ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ പടർന്നു. തന്റെ കോട്ടയിൽ വന്ന് ചാണ്ടിയുമ്മൻ തനിക്ക് നേരെ വിരൽ ചൂണ്ടിയത് ഗണേഷിന് ദഹിച്ചിട്ടില്ല. അതിന്റെ പക തീർക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ തന്നെ അധിക്ഷേപിക്കുക എന്ന തന്ത്രം ഗണേഷ് പയറ്റുന്നത്. KSRTC ബസ്സുകളുടെ സ്റ്റെപ്പ് താഴ്ത്തിയത് മറിയാമ്മ ഉമ്മന്റെ വാക്ക് കേട്ടിട്ടാണെന്നും അത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയെന്നുമാണ് ഗണേഷ് പരിഹസിച്ചത്. ഇതിനെതിരെ VD Satheesan ആഞ്ഞടിച്ചു. VD Satheesan പറഞ്ഞത് ഇതാണ്: ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയണം. ഉമ്മൻചാണ്ടി ഗണേഷിന്റെ ജീവിതം തകർക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. പകരം അത് കൂട്ടിച്ചേർക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. പ്രായമായവർക്കും അസുഖമുള്ളവർക്കും വേണ്ടി ചെയ്ത ഒരു നല്ല കാര്യത്തെ ഗണേഷ് കുമാർ ഇപ്പോൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നും സതീശൻ ഓർമ്മിപ്പിച്ചു. കുടുംബ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ താല്പര്യമില്ലെന്നും എന്നാൽ ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും സതീശൻ കർശനമായി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഗതാഗത വകുപ്പിലെ പരാജയങ്ങൾ മറച്ചുവെക്കാനാണോ ഗണേഷ് കുമാർ ഇത്തരം തറ നിലവാരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന ചോദ്യം ഇപ്പോൾ ശക്തമാണ്. പഴയ സോളാർ വിവാദങ്ങൾ വീണ്ടും ചർച്ചയാകുന്ന ഈ സമയത്ത് ഉമ്മൻചാണ്ടിയെ വീണ്ടും കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഗണേഷിന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണ്. മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് രാഷ്ട്രീയ മര്യാദകൾ ലംഘിക്കുന്ന ഗണേഷിനെതിരെ നിയമസഭയിലും പുറത്തും വലിയ പ്രക്ഷോഭങ്ങൾക്കാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. ഇതിനൊപ്പം തന്നെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ സർക്കാരിനെതിരെ സതീശൻ വിരൽ ചൂണ്ടുന്നുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരുന്ന സമയത്ത് നടന്ന സംഭവങ്ങളിൽ മന്ത്രിക്ക് പങ്കില്ലെന്ന് പറയാൻ കഴിയില്ലെന്ന് സതീശൻ ആവർത്തിക്കുന്നു. ഇത്തരം വലിയ അഴിമതികൾ മറച്ചുവെക്കാൻ സോണിയാഗാന്ധിയുടെ പേര് വരെ വലിച്ചിഴക്കുന്നത് CPM തന്ത്രത്തെയും സതീശൻ പൊളിച്ചടുക്കി. ചുരുക്കത്തിൽ ഉമ്മൻചാണ്ടിയെ തൊട്ടുള്ള ഈ കളി ഗണേഷ് കുമാറിന് ഒരു വലിയ രാഷ്ട്രീയ തിരിച്ചടിയായിരിക്കും. പത്തനാപുരത്തെ മണ്ണിൽ ചാണ്ടിയുമ്മൻ വിതച്ച സത്യത്തിന്റെ വിത്തുകൾ ഗണേശിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഭീഷണിയാകുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. മറിയാമ്മ ഉമ്മൻ നേരിട്ടിറങ്ങി പ്രതിഷേധിച്ചാൽ ഗണേശിന് കസേര സംരക്ഷിക്കാനും പാടുപെടേണ്ടി വരും. സത്യം മൂടിവെക്കാൻ എത്ര ശ്രമിച്ചാലും അത് പുറത്തു വരിക തന്നെ ചെയ്യും. എന്തായാലും VD സതീശന്റെ പ്രതികരണ വീഡിയോ നമുക്കൊന്ന് കാണാം.
മന്ത്രി ഗണേഷ് കുമാർ അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നാണ് എന്റെ അഭ്യർത്ഥന. പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ജീവിതം തകർക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ശ്രമിക്കുകയില്ല. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം അത് കൂട്ടിച്ചേർക്കാനാണ് ശ്രമിച്ചത്.
അത് വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് അന്ന് മന്ത്രിയായിരുന്ന ശ്രീ ഷിബു ബേബി ജോൺ. രണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യ, ഞാൻ ഈ കുടുംബ വിഷയം പറയാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല, നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ്, ഉമ്മൻചാണ്ടിയെ പറഞ്ഞുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവം ഉണ്ടായത്. ദയവ് ഇത് കുടുംബ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഞങ്ങൾക്കും ആഗ്രഹമില്ല, ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്ന ആളല്ല, അദ്ദേഹമായിട്ട് അങ്ങനെ വ്യക്തിപരമായ ഒരു അഭിപ്രായ വ്യത്യാസമൊന്നുള്ള ഒരാളല്ല. പക്ഷെ അദ്ദേഹം ഉമ്മൻചാണ്ടിക്കെതിരായി നടത്തിയ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം.
അപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ട അടൂർ പ്രകാശും ഉള്ള ഒരു ഫോട്ടോ,
ഇന്ന്
ഇനി ഞാൻ പറയട്ടെ, ഫോട്ടോ മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഇല്ലേ? മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഇല്ലേ?
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട CPM-നെതിരെ ഒരു
ഞാൻ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരാളല്ലേ, അന്ന് കള്ളനല്ലല്ലോ ഇയാള്.
ബാംഗ്ലൂരിലുള്ള ഫോട്ടോസാണ് ഇപ്പൊ കൂടുതൽ പുറത്തു.
അത് എനിക്കറിയില്ല, അത് അദ്ദേഹത്തോട് നിങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും.
പല ചടങ്ങുകളിലും പങ്കെടുത്ത ഫോട്ടോകളാണ് ഇപ്പോൾ.
അത് ഡീറ്റെയിൽസ് പരിചയം ഉണ്ടാവുന്നേ, കോൺഫറൻസിലുള്ള ഒരാളാണെങ്കിൽ പരിചയം ഉണ്ടാവും. പക്ഷെ ഈ സ്വർണ്ണക്കൊള്ളയായിട്ട് എന്താ അടൂർ പ്രകാശിന്? ഇത് ഗവൺമെന്റ് ഭരിക്കുമ്പോൾ LDFന്റെ ദേവസ്വം ബോർഡ് ഉള്ളപ്പോൾ, LDF government ഉള്ളപ്പോൾ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയല്ലേ? അതിനെന്താ ബാക്കിയുള്ളവരെ കണക്ട് ചെയ്യുന്നത്?
കടകംപള്ളി
അവർക്ക് എന്താ ബന്ധമുള്ളത്?
ഇപ്പൊ CPM
പത്മകുമാറിന് Kadakampally
അല്ല, കടകംപള്ളി അന്ന് ദേവസ്വം മന്ത്രിയാണ്.
പ്രതിരോധിക്കുന്നത്,
ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്, പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു സംഭവം അവിടെ നടക്കുമ്പോ മന്ത്രി അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല. മന്ത്രി അറിയണം, മന്ത്രി അറിയണം എന്താണ് അവിടെ നടക്കുന്നതെന്ന് മന്ത്രി അറിയണം.
ഈ അടൂർ പ്രകാശ് തന്നെ ആയിരിക്കും സോണിയാഗാന്ധിയിലേക്ക് പോറ്റി എത്തിയിട്ടുണ്ടാവും.
അതൊന്നും എനിക്കറിയത്തില്ല.
ഈ CPM പ്രതിരോധിക്കുന്നത്
അതെന്തെന്ന് കാര്യം സോണിയാഗാന്ധി കാണാൻ പോയിരുന്നത്
ഈ അതായത് സോണിയാഗാന്ധി കണ്ടതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് വിശദീകരിക്കാൻ ഒന്നുമില്ല. അതിൽ കോൺഗ്രസിന് മറുപടി പോലും പറയുന്നില്ല, ഒഴിഞ്ഞു മാറുന്നു എന്നാണ്.
എന്തിനാ വിശദീകരിക്കണത്? എന്തിനാ വിശദീകരിക്കണത്? ഞാൻ ചോദിക്കട്ടെ, അത് വളരെ കൃത്യമായിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞാണ്. ഒരാള് ഇപ്പോ നാളെ ഒരാള് സ്വർണ്ണക്കള്ളക്കടത്തിൽ അറസ്റ്റ് ചെയ്യുന്നു എവിടെയെങ്കിലും വെച്ച്, ഇന്ത്യയിൽ എവിടെയെങ്കിലും വെച്ച്. അയാളെ കൂടെ ജീവിതകാലത്ത് ഫോട്ടോ എടുത്തിരിക്കുന്ന ആളുകൾ മുഴുവൻ അതിൻ്റെ അകത്ത് എങ്ങനെ പ്രതിയാണ്? അയാൾ കള്ളനാണ്. ഞാൻ റിയാസിന്റെ ഒരു വിഷയം വന്നു, മുഹമ്മദ് റിയാസിന്റെ PWD മന്ത്രി. അവിടെ ഒരു വ്ളോഗർ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവന്നു, വലിയ പ്രചരണം ടൂറിസത്തിന് വേണ്ടി നടത്തി. അവർ പിന്നീട് സ്പൈ ആണെന്ന് തെളിഞ്ഞു. അപ്പൊ എല്ലാവരും മുഹമ്മദ് റിയാസിനെ ആക്രമിച്ചു. അപ്പൊ എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ്, മുഹമ്മദ് റിയാസ് അതിൽ ഉത്തരവാദിയല്ല, സ്പൈ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ PWD മന്ത്രി CPM മന്ത്രിയാണ്, കൊണ്ടുവരുമോ? കൊണ്ടുവരുമോ? ഏതെങ്കിലും മന്ത്രി കൊണ്ടുവരുമോ? അപ്പൊ അവര് സ്പൈ ആണെന്ന് നമുക്കറിയില്ല, അവര് വ്ളോഗറായിട്ടാണ് അവരെ കൊണ്ടുവന്നത്. അവര് സ്പൈ ആണെന്ന് പിന്നെ അറിഞ്ഞാൽ ആ മാന്യത ആണ് കാണിക്കേണ്ടത്.
ഇപ്പൊ കടകംപള്ളിയോടൊപ്പം
ആ മാന്യത.
ഈ ഇദ്ദേഹം അപ്പൊ ഇത് അറിയാതെ ആയിരിക്കും.
കടകംപള്ളി സുരേന്ദ്രൻ അതല്ലല്ലോ. കടകംപള്ളി സുരേന്ദ്രൻ അന്ന് മന്ത്രിയായിരുന്ന ആളല്ലേ, അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന ആളാ. പ്രശാന്ത് എന്ന് പറയുന്ന മറ്റേ അന്നത്തെ ദേവസ്വം പ്രസിഡന്റും ഉൾപ്പെടെയുള്ള മെമ്പർമാർ കടകംപള്ളി സുരേന്ദ്രനായിട്ട് ആലോചിക്കാതെ ശബരിമലയിൽ ഇത്രയും നിർണായകമായ ഒരു തീരുമാനം എടുക്കൂല. ആ തീരുമാനത്തിലെല്ലാം അദ്ദേഹത്തിന് പങ്കുണ്ട്.
ഇതിൽ പറയുന്നത്
അല്ല, ഞാൻ പറയണത് മനസ്സിലാക്കി. കടകംപള്ളിയെ ബന്ധപ്പെടുന്ന പോലെയല്ലല്ലോ ബാക്കിയുള്ളവരെ ബന്ധപ്പെടുക. കടകംപള്ളിയുടെ ഫോട്ടോ അല്ലല്ലോ പ്രശ്നം. അദ്ദേഹം അന്ന് ഉത്തരവാദിത്തപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുകയായിരുന്നു, അതാണ് പ്രശ്നം.
ഇതൊരു പരിപാടിയിലെടുത്ത ഫോട്ടോയല്ല, മറിച്ച് 10 ജന്മത്തിലെ സോണിയാഗാന്ധിയുടെ വസതിയിൽ വെച്ചെടുത്തതാണ്. അപ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് പോലും ഇല്ലാതെ അവിടേക്ക് ഒരു ആക്സസ് ഇല്ല. അപ്പോൾ അങ്ങനെ
ആർക്ക് വേണമെങ്കിലും പോവാലോ, ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് ആർക്ക് വേണമെങ്കിലും പോവാലോ. അവിടെ എത്ര പേര് പോകും നിങ്ങൾക്ക് തന്നെ അറിയാലോ.
അല്ല, ഇത്രയും സുരക്ഷാ വലയത്തിലുള്ള
എന്തിനാ അതുകൊണ്ടെന്താ?
മറ്റൊരാൾക്ക് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്
ആർക്ക് വേണേലും പോവാ, ആർക്ക് വേണേലും പോവാ. എത്ര പേര് ഇവിടെ നിന്ന് പോകുന്നുണ്ട്? നിങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെ എത്ര പേര്?
ഒരു പരിഹാസ രൂപേണ പറഞ്ഞത് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് കാണാൻ പറ്റിയിട്ടില്ല.
അത് അപ്പോയിന്റ്മെന്റ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് കൊടുക്കൂല.
പക്ഷേ
അല്ലാതെ ഒരാള് വന്നിട്ട് ഒരു സ്പിരിച്വൽ ലൈനിൽ പ്രവർത്തിക്കുന്ന ഒരാൾ വന്ന് കാണണമെന്ന് പറഞ്ഞാൽ കൊടുക്കുകയാണ്.
ശശി തരൂർ ഇന്നത്തെ
അതൊക്കെ ഇമ്മെറ്റീരിയൽ ആണ്. ആ ചോദ്യത്തിന് പ്രസക്തി അന്ന് എനിക്കറിയില്ല.
യോഗത്തിൽ കേരളത്തിലെ കോൺഗ്രസിലെ.
നിങ്ങൾ.